ഇപ്പം മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുത്തു. എ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഒരുപാട് നിബന്ധനകൾ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട് അല്ലേ? ആ നിബന്ധനകളോട് കൂടിയാണ് ആ സിനിമയുടെ പ്രൊഡ്യൂസർ എ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ എ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സിനിമയ്ക്ക് എൻ്റെ മകനെ മകളെ, എൻ്റെ പതിനെട്ട് വയസ്സ് പോട്ടെ അല്ലെ പതിനഞ്ച് വയസ്സ് പോട്ടെ, പത്ത് വയസ്സുള്ള കുട്ടികളെ പോലും കൂട്ടി പോകാൻ പാടില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനമെടുക്കേണ്ടത് ഞാനാണ്.
ആ
എൻ്റെ മകൻ പതിനെട്ടായിട്ടില്ല. എൻ്റെ മകനും എൻ്റെ കൂട്ടുകാരും ഞാൻ തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമമില്ല. മാർക്കോ കാണാൻ ഞാൻ പറഞ്ഞു, നിനക്ക്, കാരണം ഞാനൊരു സിനിമാ പ്രവർത്തകനാണ്, എനിക്ക് പതിനെട്ടായിട്ടില്ല, തിയേറ്ററിൽ കയറാൻ പാടില്ല ആ സിനിമ. നീ അത് കഴിഞ്ഞ ശേഷം അടുത്ത വർഷം നിനക്ക് പതിനെട്ടാവും, ആ സിനിമ എന്നും ഒ ടി ടിയിൽ നിലനിൽക്കും, നീ കണ്ടോ? ഞാൻ കാണേണ്ടത് പറയില്ല, കാരണം അവൻ അതിനേക്കാളും വലിയ വെബ് സീരീസ് ഞാൻ അറിയാതെ ഒ ടി ടിയിൽ കാണുന്നുണ്ടാകും.
ഉണ്ടാവും.
ഈ ഒരു തീരുമാനം എടുക്കേണ്ടത് ആരാണ്?
പേരൻ്റാണ്
നമ്മൾ പേരൻ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ആ സിനിമ തിയേറ്ററിൽ കാണാൻ പോകുമ്പോൾ പന്ത്രണ്ട് വയസ്സ് പത്ത് വയസ്സുള്ള കുട്ടികളെയും കൂട്ടിയിട്ട് മാതാപിതാക്കൾ, അത് രാത്രി പന്ത്രണ്ടര മണിക്കൊക്കെ, കുട്ടികൾ ഉറങ്ങേണ്ട ഒരു സമയമാണ്. ഇത് സിനിമാ പ്രവർത്തകൻ പറയുന്നില്ല, ആ സിനിമയുടെ നിർമ്മാതാവോ ഡയറക്ടറോ പറയുന്നില്ല നിങ്ങൾ ഈ സിനിമ പത്ത് വയസ്സുള്ള കുട്ടികളെ കൂട്ടി പോകുന്നു ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അത് ഇത് ഈ ഈ നിയമങ്ങൾ വല്ല മറ്റ് സമൂഹത്തിലെ മറ്റ് കാര്യങ്ങളൊക്കെ വിമർശിക്കുമ്പോഴും ഞാൻ ചെയ്യുന്നത് നല്ലതാണോ നോക്കണം. അപ്പോൾ നിങ്ങൾ എന്തിനു നിങ്ങളുടെ കുട്ടികളെ കൂട്ടി കാണിക്കുന്നു? അതൊരു ചോദ്യമാണ്.
ചോദ്യമാണ്.
അത് പലപ്പോഴും നമുക്ക് പാലിക്കപ്പെടുന്നില്ല. പിന്നെ അത് ഓരോ സിനിമാ പ്രവർത്തകനും അല്ലെ പ്രൊഡ്യൂസറും ആലോചിക്കേണ്ടതാണ്, ഇത്രയധികം വയലൻസ് കുത്തി കയറ്റണോ? ഇത്രയധികം നമ്മൾ ചില സമയത്ത് നമ്മൾ ചില വയലൻസ് കാണാറുണ്ട്, അത് സിനിമയുടെ ആവശ്യമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇത്രയധികം വയലൻസ് കുത്തി കയറ്റണോ? അതുകൊണ്ട് നമുക്ക് എന്താണ്, ഒരുപക്ഷെ താൽക്കാലികമായിട്ട് കുറച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാകാം. ചില സിനിമകൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, ചില സിനിമകൾ നമ്മൾ വയലൻസോ അല്ലെ സെക്സോ ഒക്കെ കാണുമ്പോൾ അത് ഭയങ്കര ആർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
അതൊരു ഒരു അയ്യേന്ന് വെക്കത്തില്ല, അല്ലെങ്കിൽ അയ്യോ എന്ന് വെക്കത്തില്ല.
ഇപ്പം ഇല്ല, I I ആ പണ്ടൊക്കെ നമുക്കറിയാലോ, നമ്മളൊക്കെ സിനിമയിൽ നിന്ന് അങ്ങനെ ഒരു കത്തിയെടുത്ത് കുത്തുന്നു, തല വെട്ടുന്നു, നമുക്ക് പേടിയുണ്ടാവുക. ഇന്ന് നമ്മുടെ തലമുറ മാറി, കുട്ടികൾ കൈയടിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് വില്ലനാണ്, നെഗറ്റിവിറ്റിക്കാണ്.
നെഗറ്റിവിറ്റിക്കാണ്.
ഏറ്റവും നമ്മൾ വിരൂപനായിട്ട് നമ്മുടെ രൂപത്തിലൊക്കെ നമ്മൾ നിൽക്കുന്നുണ്ടോ അവനാണ് ഏറ്റവും വലിയ ആരാധകരുണ്ടാവുക എന്ന് പറയുന്നത്. അതുപോലെയാണ് അത് നമ്മുടെ ഒരു തലമുറ മാറിയതിൻ്റെ ഒരു വിഷയമാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതെല്ലാം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒരു കലാപ്രവർത്തകൻ എന്ന നിലയിൽ ഈ സൊസൈറ്റിയോട് ഏതെങ്കിലും തരത്തിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ സൊസൈറ്റിയോട് നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം, കാരണം നമ്മളെല്ലാവരും ചേർന്നതാണ്. അപ്പം നമ്മൾ കുറച്ച് ഉത്തരവാദിത്വം പാലിക്കണം. ഇതൊന്നും വേണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ പാലിച്ചുകൊണ്ട് നമ്മൾ ഇനിയുള്ള കാലത്തെങ്കിലും നമ്മൾ ഈ ഫീൽഡ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അന്നേരം നമ്മൾ ചോദിക്കുന്ന മറുചോദ്യമാണ് കൊറിയൻ വെബ് സീരീസ്. അത് കൊറിയ അല്ലല്ലോ നമ്മുടെ കേരളം. നമ്മൾ നമ്മളൊക്കെ മനുഷ്യന്മാരാണെങ്കിൽ വ്യത്യസ്തമായ സാംസ്കാരിക ജീവിതമാണ് നമ്മുടേത്, വ്യത്യസ്ത രുചികളാണ്, വ്യത്യസ്ത വസ്ത്രമാണ്, അല്ലേ? മനുഷ്യൻ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് ആ നാട്ടിൽ അങ്ങനെ നടക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെ നടക്കണം എന്നില്ല. അതത് ആ കുട്ടികൾ ആ വെബ് സീരീസ് കാണുന്നില്ലേ, അതിൽ ഇതൊക്കെ ഇല്ലേ? ആ ചോദ്യത്തിന് മറുചോദ്യം അല്ല നമുക്ക് വേണ്ടത്. നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലൂടെ വരുമ്പോൾ, കാരണം അത് ഇതിന് കാരണമാകുന്നു എന്ന് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറയുമ്പോഴാണ് നമുക്ക് വിഷമം. അതാണ് പറഞ്ഞത്. അത് അതുകൊണ്ട് തന്നെ മുഴുവൻ ഞാൻ ഇതിൻ്റെ സിനിമാ പ്രവർത്തകരെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല.
മനസ്സിലായി.
കാരണം നമ്മൾ തീരുമാനിക്കണം നമ്മുടെ കുട്ടികളെ ഏത് കാണിക്കണം. ഏ അല്ലെ കുട്ടികളത് കാണുന്ന നിനക്ക് നീ കണ്ടോളൂ, നിനക്കതിൻ്റെ ഒരു സമയമാകൂ. ചില നിയമങ്ങൾ നമ്മൾ പാലിക്കപ്പെടേണ്ടതാണ്, അല്ലേ? ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യണമെന്ന് പറയുമ്പോൾ എന്തിനാണ്? നമുക്ക് നമ്മുടെ ഒരു സുരക്ഷയും കൂടിയാണ് ഹെൽമെറ്റ് വെക്കുക എന്നുള്ളത്. അങ്ങനെ പക്ഷെ ആ നിയമം പലപ്പോഴും നമ്മൾ മറന്നുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യാറ്.
യാത്ര ചെയ്യും,
എന്നിട്ട് നമ്മൾ എല്ലാത്തിനും കുറ്റവും പറയും, നമ്മൾ തന്നെ നിയമം തെറ്റിക്കും. അപ്പോൾ അങ്ങനെ നിയമം തെറ്റിക്കുന്നൊരു വിഭാഗമുണ്ട്. ഏത് ഒരു ഒരു പടത്തിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏ ആ നിയമം നമ്മൾ തെറ്റിച്ചുകൊണ്ട് നമ്മൾ ആ സിനിമകൾ കാണാൻ പോകും.
കാണാൻ പോകും.
ആ അപ്പോൾ ആരുടെ ആ തെറ്റ്?
ഒരു എ സർട്ടിഫിക്കറ്റിൻ്റെ ഡെഫിനിഷൻ തന്നെ ഇപ്പം മാറി. പണ്ടൊരു എ സർട്ടിഫിക്കറ്റ് സിനിമ കാണാൻ പോവുകയാണെന്നാൽ അയാളെ അയാളെ നോക്കുന്നത് വേറെ കണ്ണോട് കൂടിയാണ്.
വേറെ കണ്ണോട് കൂടിയാണ്
അപ്പം ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് പടമാണെന്ന് പറയുന്നത് അത് പ്രൊമോട്ട് ചെയ്യാണ്,
പ്രൊമോട്ട് ചെയ്യാണ്. അത് അതാണ്, അത് വയലൻസിന് വല്ലാതെ പ്രാധാന്യം ലഭിക്കുന്നു എന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇനിയെങ്കിലും, കാരണം അതും അതൊന്നും അങ്ങനെ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, പക്ഷെ അതിലേക്ക് അറിയാതെ മാറിപ്പോകുന്നു.
ആയിരിക്കില്ല. അത്
നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഒരു പ്രേക്ഷകരെ തിരിച്ചു പിടിക്കണം. അപ്പോൾ ആ പ്രേക്ഷകരെ തിരിച്ചു പിടിക്കാൻ നല്ല കണ്ടൻറ്റുകൾ നമുക്ക് കൊടുക്കണം. അത് ഒട്ടും തലമുറ മോശമൊന്നുമല്ല, നല്ല തലമുറയാണ്. നല്ല അത് അത് നമുക്കറിയാം. ഒരു ദുരന്തങ്ങൾ ഉണ്ടാവട്ടെ, ഇവിടെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും മുന്നിൽ നിന്ന് പോരാടുന്നത്
അന്ന് അന്ന് ജെൻസി ഇല്ല, നയൻറ്റി കിഡ്സും ഇല്ല, എല്ലാവരും ഇല്ല, എല്ലാവരും ഉണ്ട്.
ഇല്ല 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 ഈ മുന്നിൽ നിന്ന് പലപ്പോഴും മുന്നിൽ നിന്ന് നയിക്കുന്നതും അതിനുവേണ്ടി നൂറ് ശതമാനം ആത്മാർത്ഥത്തോട് ഇറങ്ങുന്നത് ഇവിടുത്തെ യൂത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ന്യൂജൻ കിഡ്സ് എന്നൊക്കെ പറയുന്ന കളിയാക്കുന്നവരാണ് ഏറ്റവും മുന്നിൽ നിന്ന് ഏത് സമയത്തും. അതൊക്കെ അത്രയും നല്ല വിവേക ബുദ്ധിയൊക്കെയുള്ള തലമുറ തന്നെയാണ് നമ്മുടേത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകുമ്പോൾ അവരാകെ കൺഫ്യൂസ്ഡ് ആവാം.